കഴിഞ്ഞ ദിവസമായിരുന്നു ദിയയുടെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തതെന്ന് പറയാം. diya ഇപ്പോൾ സിനിമയിലൊന്നും അഭിനയിക്കുന്നില്ലെങ്കിലും ഇതുവരെ സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും കൃഷ്ണകുമാറിൻ്റെ 4 മക്കളിൽ ദിയയ്ക്കുള്ള ആരാധകരും ചില്ലറയൊന്നുമല്ല. ഇപ്പോൾ diya അമ്മയാകാനുള്ള ഒരുക്കത്തിലാണ്. അഞ്ചാം മാസ ചടങ്ങ് കഴിഞ്ഞ് ഇപ്പോൾ ചില വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുമ്പോൾ ആരും ശ്രദ്ധിക്കാതെ പോയ ചില കാര്യങ്ങളാണ് പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നതെന്ന് പറയാം. ചില നല്ല ലക്ഷണങ്ങൾ. ഇത്തരം പൂജകളൊക്കെ നടക്കുമ്പോൾ ലക്ഷണങ്ങളൊക്കെ കണ്ട് നമുക്ക് നല്ലതാണോ മോശമാണോ ആണാണോ പെണ്ണാണോ എന്നൊക്കെ പ്രവചിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അക്കൂട്ടത്തിൽ തന്നെ ദിയാകൃഷ്ണയ്ക്ക് വേണ്ടി നിരവധി പേർ പറയുന്നത് ദിയയുടെ ചടങ്ങിന് വേനൽ ചൂടായിട്ട് പോലും മഴ പെയ്തിരുന്നുവെന്നും അത് നല്ലൊരു കാര്യമാണെന്നും പറയുന്നു. മഴയിൽ നിന്ന് ദിയയും ചേച്ചിയും സഹോദരിമാരുമൊക്കെ നിന്ന് ചിത്രങ്ങൾ എടുത്തത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പ്രേക്ഷകർ അത് ഏറ്റെടുക്കാറുമുണ്ടായിരുന്നു. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയയിൽ അതിനുശേഷം നിരവധി പേരാണത് പറയുന്നത്. അന്ന് വേനൽ ചൂടായിരുന്നു. പ്രതീക്ഷിക്കാതെ ഒരു മഴ പെയ്ത ദിവസമായിരുന്നു അത്. അത് ദിയയ്ക്ക് വേണ്ടി പെയ്ത മഴയാണ്. ദിയയുടെ കുഞ്ഞിൻ്റെ ഐശ്വര്യം കാണിച്ചു തരുന്നതാണ്. ദിയയുടെ ഈ ഗർഭകാലത്തെക്കുറിച്ചൊക്കെ ധാരാളമായി ആ മഴ പറഞ്ഞു തരും. അങ്ങനൊരു മഴ അത് വളരെയധികം നല്ലൊരു ലക്ഷണമാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ പറയുന്നത്. ആരാധകർക്കും അത് മനസ്സിലാവുന്നുണ്ട്, അത് ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകർക്കത് മനസ്സിലാക്കുകയും അതുപോലെ തന്നെ പറയുകയും സത്യമാണെന്നൊക്കെ തന്നെയും പറയുന്നുണ്ട്. നിരവധി പേരാണ് ഇപ്പോൾ അത് സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്തുന്നത്. അത്തരം വിശ്വാസങ്ങളൊന്നും പലർക്കും ഇല്ലെങ്കിലും ഈ കാര്യം വിശ്വസിക്കണം. മഴ അന്നത്തെ ദിവസം വരുമെന്ന് ആരും പറഞ്ഞിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു കാലാവസ്ഥയിലും അറിയിച്ചിരുന്നില്ല. പെട്ടെന്ന് പെയ്തൊരു വേനൽ മഴയായിരുന്നു. നനയരുതെന്നും ദോഷമാണ് എന്നൊക്കെ പറയുമ്പോഴും ആ ഒരു ചടങ്ങിൽ പ്രത്യേകമായി മഴ പെയ്തപ്പോൾ അത് ദിയയുടെ സൗഭാഗ്യമായിട്ടാണ് പ്രേക്ഷകർ കണ്ടുപിടിക്കുന്നത്. അതുപോലെ തന്നെ ദിയയുടെ ഭംഗി വർദ്ധിച്ചുവെന്നും ഗർഭിണിയായപ്പോൾ ധരിക്കുന്ന വസ്ത്രങ്ങൾക്ക് പോലും ഒരു പ്രത്യേകതയുണ്ടെന്നും പ്രേക്ഷകർ കണ്ടെത്തി പറയുന്നു. അതുകൊണ്ട് തന്നെ ദിയയ്ക്ക് ജനിക്കുന്നത് പെൺകുട്ടിയല്ല ആൺകുട്ടിയാണെന്ന് പറയുന്നവരുമുണ്ട്. എന്നാൽ ദിയയ്ക്കിഷ്ടം പെൺകുട്ടികളാണെന്നും പറയുന്നു. ആ കുടുംബത്തിൽ നിറയെ പെൺകുട്ടികളായതുകൊണ്ട് സിന്ധുവിനൊരു ആൺകുട്ടി വരാൻ പോകുന്നത് ദിയയുടെ അരികിൽ നിന്നായിരിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. സിന്ധുവാണ് ഈ കുഞ്ഞിനും പേരിടുന്നത്. ദിയയ്ക്കും അഹാനയ്ക്കും അനിയത്തിമാർക്കുമൊക്കെ പേരിട്ടത് സിന്ധുവാണ്. അതുകൊണ്ട് തന്നെ ദിയയുടെ കുഞ്ഞിനും പേരിടാൻ പോകുന്നത് സിന്ധു തന്നെയാണ്. സിന്ധു തിരഞ്ഞെടുത്ത പേരുകൾ അശ്വിൻ്റെ അമ്മയെയും വീട്ടുകാരെയും ഒക്കെ കേൾപ്പിച്ച് എല്ലാവർക്കും ഇഷ്ടമുള്ള പേര് മാത്രമേ ഇടുകയുള്ളൂ എന്നാണ് സിന്ധു തൻ്റെ വ്ളോഗിലൂടെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ. പ്രേക്ഷകരുടെ എല്ലാവരുടെയും ആവേശവും അവർ പങ്കുവെക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിൻ്റെ വാർത്തകളും പങ്കുവെക്കുന്നുണ്ട്. ആരാധകർക്കിത് വളരെയധികം ഇഷ്ടമാണ് എന്ന് പറയണം. ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാ വാർത്തകളും പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ആരാധകരുടെ താരമെന്ന നിലയിൽ തന്നെയാണ് പ്രേക്ഷകർ ഈ വാർത്തയും ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ ദിയയുടെ കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തന്നെയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ആ ഒരു കാത്തിരിപ്പിന് വേണ്ടി ഞങ്ങളെല്ലാവരും നോക്കിയിരിക്കുകയാണ്. ഇതും സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.